Hey guys, നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ ബ്രോസ്റ്റാണ്. ഹോം മെയ്ഡ് ആയിട്ടുള്ള ചെമ്മീൻ ബ്രോസ്റ്റ് കേട്ടോ. ഉമ്മ നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രോസസ്സാണ് ചെമ്മീനെ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അമ്മ കുറച്ചൊക്കെ ചെമ്മീൻ വൃത്തിയാക്കി വെച്ചുകൾ, ഇനി കുറച്ചും കൂടി ഉണ്ട്. നമ്മളിത് ആക്കിയെടുത്താൽ ചില ചെമ്മീനെ പൊളിച്ചാൽ നമുക്കറിയില്ല, എനിക്ക് വൈഫക്കും അറിയില്ല, നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇമ്മ അത് പൊരിച്ചിടും. പിന്നെ നമ്മളെ ചെമ്മീൻ നല്ലവണ്ണം കേക്ക് ഈ ഊറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ഇത് ഈ ഈ ഈ ചെമ്മീൻ കേക്കിയിട്ട് ചെമ്മീൻ ഒരു പാത്രത്തിലോട്ടാക്കാം. ഊറ്റിയിട്ട് എന്നിട്ട് അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കുക. പിന്നെ ഇന്നലെ ഒരു എന്ന് വെച്ചാൽ ഇന്നലെ എത്ര ചെമ്മീൻ എടുക്കണേന് അതിന്റെ ഒരു കുറച്ച് കൂടുതൽ കൂടുതൽ ഉപ്പിടാം. അപ്പം നമ്മളിവിടെ ഒരു 3 സ്പൂണാണ് ഉപ്പിട്ട്. ഇനി നമ്മൾ ഈ ഉപ്പിട്ടത് റെസ്റ്റാക്കാൻ വെക്കണം. വെച്ചാൽ മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ്, 20 മിനിറ്റ് മതിക്കും. ഇത് റെസ്റ്റാക്കാം. പിന്നെ സഫോള ഓട്സ് ഇതിന്റെ മിക്സ് റെഡിയാക്കണമെങ്കിൽ സഫോള ഓട്സും പിന്നെ ഇതിന്റെ ഈ ബ്രോസ്റ്റിന്റെ പൗഡറില്ലേ, ആദ്യം നമ്മൾ ഈ സഫോള ഓട്സ് പൊടിക്കാൻ വെക്കും. ഈ സഫോള ഓട്സ് ഇതിലേക്ക് ഇട്ടെടുക്കാം. മിക്സിയിലാണ് നമ്മൾ അരച്ചെടുക്കണേ. നമ്മൾ സഫോള ഓട്സ് അതിലേക്ക് ഇട്ടെടുക്കുക. ചില ഈ സഫോള ഓട്സ് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഏതൊക്കെ നമ്മൾ സഫോള ഓട്സ് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ചെമ്മീൻ കുട്ടന്മാർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചില ചെമ്മീൻ നമ്മൾ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേനോ, അത് ഇതാ നമ്മൾ വെള്ളം കൂറ്റി വെച്ചാൽ ഇത് പൂട്ടി വെച്ചിട്ട് നമ്മളൊന്ന് കേകിയിട്ട് വെള്ളം ഊറ്റിച്ചെടുത്താണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുറച്ച് സ്പൈസായിട്ട് എന്തേലും പച്ചമുളകും ഇത് അരച്ചെടുത്തിട്ട് നമ്മൾ ഈ ചെമ്മീന്റെ മറ്റേ മേലെ തേക്കണ സാധനമില്ലേ, പേസ്റ്റ് ആക്കി എടുക്കും. ഇത് മൂന്നും കൂടി അരച്ചിട്ട് പേസ്റ്റ് ആക്കാൻ പോകണം. അപ്പം നമ്മൾ നല്ല വൃത്തിക്ക് നമ്മൾ വെച്ചാൽ നമ്മൾ നല്ല ഇതിൽ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൊഴിക്കണം. കൊഴിക്കാൻ നമ്മളെ കൈ എരിയും ഉറപ്പാണ്. അപ്പം നമ്മൾ ഇതിട്ടെടുക്കാം. ചില ഉമ്മ സഹായിച്ചു തരും അതിനൊക്കെ. അപ്പോൾ ഇതിൽ വീഡിയോയിൽ അത് കാണിക്കുന്ന വെച്ചാൽ അതിലേക്ക് കുറച്ചും കൂടി ഉപ്പിടണം കേട്ടോ, എന്നാലത് റെഡി ആയിട്ട് വരുള്ളൂ. ഉപ്പിടാൻ മറന്നു പോയതാണ്. അപ്പോൾ ഒത്തിരി ഉപ്പും നല്ല ടേസ്റ്റ് അനുസരിച്ച് ഉപ്പിടാം. ഈ രൂപത്തിലായിട്ട് വരും. പിന്നെ ആ മറ്റേ മിക്സിയില്ലേ എന്തെങ്കിലും അരി എന്തെങ്കിലും നമ്മൾ സഫോള ഓട്സിലോട്ട് ആ മറ്റേ ബ്രോസ്റ്ററിന്റെ പൊടി ഇടാം. നമ്മൾ എത്ര ആൾക്കുണ്ട് അത്ര പൊടി ഇട്ടാൽ മതി. നമ്മൾ കുറച്ചിട്ട് നമ്മൾ ആക്കിയ കുറച്ച് ആൾക്കാരുള്ളൂ. എന്നിട്ട് നമ്മളത് നല്ലോണം മിക്സാക്കുക. മിക്സാക്കി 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 നല്ലോണം മിക്സാക്കുക. പിന്നെ നമ്മൾ ഓരോ ഈ ചില ഓരോ ചെമ്മീനും എടുത്തിട്ട് ഓരോ ചെമ്മീനും ഒരു വെച്ചാൽ ഓരോ ചെമ്മീനും അതിലിട്ടിട്ട് കുഴച്ചിട്ട് ഈ സാധനത്തിൽ മുക്കി
ബ്രോസ്റ്റഡ് പൗഡറിന്റെ മിക്സിലേക്ക് എടുത്തിട്ടിട്ടിട്ട് നമ്മൾ പൊരിക്കണം.
ആ, പൊരിക്കാനായിട്ടില്ല. ആദ്യം നമ്മളിത് ഒരു കോട്ടും കൂടി ഉണ്ട് തോന്നണേ. ഒരു കോട്ട് എനിക്കറിയില്ല കേട്ടോ. നല്ലോണം കോട്ടൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മളെ ഇമ്മാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്. പതിക്കലാകുമ്പോൾ ഞാൻ എഴുതാൻ പോയി. അപ്പം നമ്മൾ ചെമ്മീനുണ്ടല്ലോ, അത് ഈ ചട്ടി കിടന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗോയിസ്. അപ്പം മമ്മ എടുക്കാനായിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. വെച്ചാൽ അത് ഫസ്റ്റത്തെ സ്റ്റെപ്പാട്ടോ. നമ്മൾ ഇട്ടതിന്റെ ഇതാക്കിയതാണ്. അപ്പോൾ നമ്മൾ ക്രഞ്ചി ക്രിസ്പി ചെമ്മീമി അല്ല ചെമ്മീൻ ബ്രോസ്റ്റഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹോം മെയ്ഡാണ്. ഇമ്മമ്മയ്ക്ക് നമ്മൾ ചില നമ്മളെ വീട്ടിൽ വലിയ ചെമ്മീൻ ഉണ്ടാകുമ്പോഴാണ് നമ്മളിത് ഉണ്ടാക്കൽ. കുഞ്ഞു ചെമ്മീനിൽ നടക്കൂല കേട്ടോ. നല്ല വലിയ ചെമ്മീനില്ലേ, നല്ല വലുത്, അതുണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള നമ്മളെ ചെമ്മീമി ബ്രോസ്റ്റഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം. കണ്ടപ്പോൾ തന്നെ നല്ല വയലൊക്കെ കപ്പിലോട്ടുണ്ട്. നമ്മൾ കടിച്ചൊക്കെ ഊഫ്, crunchy super guys, must try ആണ് ഗൈസ്. ഇത് അടിപൊളിയാണ്. അപ്പം നിങ്ങളിത് കഴിച്ച് നോക്കുക, സെറ്റാണ് ഗൈസ് ഇത്. അപ്പോൾ നല്ല ടേസ്റ്റ്. ഇതൊക്കെ ഇത് പൊടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടില്ലേ, അത് നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.